കോട്ടിക്കുളം ജിയുപി സ്‌കൂൾ റോഡുമായി ബന്ധപ്പെട്ട തർക്കത്തിന് അറുതിയായി. ഉദുമ ഗ്രാമപഞ്ചായത്ത് സബ് കലക്ടറുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് ഹാളിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഏതാണ്ട് നൂറ് വർഷത്തോളം പഴക്കമുള്ളതും നിലവിൽ ഉദുമ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ളതുമായ റോഡിന്റെ ഇരുവശത്തുമാണ് കോട്ടിക്കുളം ജി യു പി സ്കൂളിന്റെ രണ്ട് കെട്ടിടങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സ്കൂളിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിലുള്ള വിഘാതങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നാണ് സ്കൂൾ അധികാരികളും ഒപ്പം പി ടി എയും പറയുന്നത്. അതേസമയം പരമ്പരാഗതമായുള്ള ഈ മാർഗം ഒരു കാരണവശാലും തടസ്സപ്പെടുത്താൻ പാടില്ലെന്നും പരിഹാരമായി ബദൽ സംവിധാനം ഒരുക്കണമെന്നുമുള്ള വാദം നാട്ടുകാരും മുന്നോട്ട് വെച്ചു. ഇതോടെയാണ് വിഷയം തർക്കത്തിലായത്. ഇത് പരിഹരിക്കുന്നതിനായാണ് പരിസരവാസികളെയും നാട്ടുകാരെയും വിളിച്ചു ചേർത്ത് പഞ്ചായത്ത് ഹാളിൽ സബ് കലക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേർന്നത്. കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി തർക്കസ്ഥലത്ത് ഹോംഗാർഡിനെ നിയമിച്ച് താൽക്കാലികമായി പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന സബ് കലക്ടർ സൂഫിയാൻ അഹമ്മദിന്റെ നിർദ്ദേശം ഇരുവിഭാഗവും എതിരഭിപ്രായമില്ലാതെ അംഗീകരിക്കുകയായിരുന്നു.
ആ, ഞാൻ കേട്ടു, എല്ലാവരും സംസാരിച്ചു. ഞാൻ ആ, ഞാൻ കുറച്ച് രണ്ട് മൂന്ന് വാക്കുകൾ ഞാൻ സംസാരിക്കാം. നമുക്ക് ഈ വിദ്യാർത്ഥികളുണ്ട്, ഈ വിദ്യാർത്ഥി ആൾക്കാർ സ്റ്റേക്ക് ഹോൾഡറാണ്, അവിടെ നാട്ടുകാർ താമസ ആൾക്കാർ സ്റ്റേക്ക് ഹോൾഡറാണ്. പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡർ നമ്മുടെ കുട്ടികളാണ്. The most important stakeholder is our children, our students. അവരുടെ സേഫ്റ്റി, അവരുടെ സെക്യൂരിറ്റി, അത് വളരെ പ്രധാനപ്പെട്ടാണ്. Their safety, their security is the most important thing. This should be clear to all. അത് ഞാൻ മനസ്സിലായി. ഇതുവരെ ഒന്നും ഇപ്പൊ അ- അപകടം.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൈനബ അബൂബക്കർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സുധാകരൻ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, school P T A committee ഭാരവാഹികൾ, കോട്ടിക്കുളം ജമായത്ത് കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Uduma.